ആ, നമസ്കാരം. ആ, ഞാൻ ഹുസൈൻ പടിഞ്ഞാറത്തറ. പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ ജനകീയ കർമ്മസമിതിയുടെ ഒരു പ്രവർത്തകനാണ്. നമുക്കറിയാം, ചുരം ഇപ്പോൾ കാലാവസ്ഥ പ്രമാണിച്ച് ചുരം ഇടിഞ്ഞു. പു- താമരശ്ശേരി ചുരം ഇടിഞ്ഞാണെങ്കിൽ വയനാട് ഏകദേശം ഒറ്റപ്പെടുന്ന അവസ്ഥയാണുള്ളത്. വയനാട്ടിലേക്ക് മൂന്ന് നാല് റോഡുകളാണുള്ളത്. ഒന്ന് രണ്ടെണ്ണം മൈസൂർ ബാംഗ്ലൂർ ഭാഗത്തേക്ക് പോകുന്നതും ഒന്ന് രണ്ടെണ്ണം കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നതും. ഈ എല്ലാ റോഡുകളും തന്നെയും ഫോറസ്റ്റിനുള്ളിലൂടെയാണ് കടന്നു വരുന്നത്. അതല്ലാതെ നമുക്കൊരു റോഡില്ല. അപ്പം നമ്മൾ ഫോറസ്റ്റിനാൽ ചുറ്റപ്പെട്ട് കിടക്കുക. നമ്മളേറ്റവും കൂടുതൽ വയനാട്ടുകാർ, ഏകദേശം എട്ടര ലക്ഷം ആളുകളുള്ള വയനാട്ടുകാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് താമരശ്ശേരി ചുരത്തിനാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കോഴിക്കോടിനെയാണ് നമ്മൾ നമുക്ക് ബന്ധപ്പെടേണ്ടത്. നമുക്കൊരു മെഡിക്കൽ കോളേജിനോ ചികിത്സക്കോ ട്രെയിൻ യാത്രക്കോ ഫ്ലൈറ്റ് യാത്രക്കോ എന്തിനും തന്നെ നമുക്ക് ബന്ധപ്പെടേണ്ടത് കോഴിക്കോടിനെയാണ്. അതുകൊണ്ട് തന്നെ താമരശ്ശേരി ചുരത്തിനെയാണ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. എന്നാൽ ഈ എട്ടര ലക്ഷം ആളുകൾക്കുള്ള ഒരു മൊബിലിറ്റി അല്ലെങ്കിൽ യാത്രാ സഞ്ച സംവിധാനം ഉൾക്കൊള്ളാനുള്ള ശേഷി താമരശ്ശേരി ചുരത്തിനില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കാലാവസ്ഥയിലും പ്രതികൂലമാകുമ്പോൾ ഇടയ്ക്ക് ഇടിഞ്ഞു വരികയും തടഞ്ഞു പോവുകയും ചെയ്യും. ഇല്ലെങ്കിൽ തന്നെ എപ്പോഴും തടസ്സങ്ങളുണ്ടാവുന്ന, ആ ട്രാഫിക് ജാമുകൾ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇതിനൊരു പ്രതിവിധി എന്നോണം നേരത്തെ ആ, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് എന്നുള്ളത്. പടിഞ്ഞാറത്തറ പൂഴിത്തോടുള്ള റോഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ തന്നെ ചർച്ചകൾ നടക്കുകയും ആ, ഇതിന് ഇത് പഠനങ്ങളൊക്കെ നടക്കുകയും ചെയ്തിരുന്നു. അന്ന് ഈ പ്രദേശത്ത് കൂടെ പടിഞ്ഞാറത്തറയിൽ നിന്ന് പൂഴിത്തോട്ടേക്ക് നടന്നു പോകാൻ സംവിധാനങ്ങളുണ്ടായിരുന്നു, കൂപ്പ് റോഡുകളുണ്ടായിരുന്നു, നടപ്പാതകളുണ്ടായിരുന്നു. ഡാം വരുന്നതിന് മുമ്പാണ്. ഡാം വന്ന് വെള്ളം റിസർവയറിൽ വെള്ളം നിറയലോട് കൂടി നമ്മുടെ ഈ സഞ്ചാര സ്വാതന്ത്ര്യം, മിനിമം സഞ്ചാര സ്വാതന്ത്ര്യം തന്നെ ഇല്ലാതെയായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ വീണ്ടും സർവേ തുടങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഈ റോഡിന് ശ്രീ കെ കരുണാകരന്റെ ഭരണകാലത്തുണ്ടായിരുന്ന ഒരു തറക്കല്ലിടുകയൊക്കെ ചെയ്തു. ഒമ്പത് കോടി അറുപത് ലക്ഷം രൂപയോളം ഇതിനുവേണ്ടി മാറ്റിവെച്ചിട്ട് മാറ്റിവെച്ചാണ്. ഇരുപത്തേഴ് കിലോമീറ്ററാണ് നമുക്ക് പടിഞ്ഞാറത്തറയിൽ നിന്ന് പൂഴിത്തോടേക്ക് എത്താനുള്ളത് ആകെ. അതിൽ ഏഴ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ മാത്രമേ ഫോറസ്റ്റ് ഉള്ളൂ. ബാക്കി ഭാഗങ്ങൾ ഓൾറെഡി മൂന്നിൽ രണ്ട് ഭാഗവും ആ, പണം മുടക്കി അല്ലെങ്കിൽ ഗവൺമെൻറ് ഫണ്ടുകൾ മുടക്കി റോഡ് ചെയ്തു. പതിനഞ്ച് മീറ്റർ വീതിയിലേക്ക് റോഡ് ചെയ്ത് ടാർ ടാറിട്ട് പൂർത്തിയായി കഴിഞ്ഞതാണ്. പൂഴിത്തോട് നിന്ന് പേരാമ്പ്ര വരെയും പടിഞ്ഞാറത്തറ ടൗണിൽ നിന്ന് കുറ്റിയാ കുറ്റിയാമ്പയിൽ വരെയും റോഡിന്റെ പണി പൂർത്തിയായതാണ്. ഫോറസ്റ്റിനുള്ളിൽ ഏഴ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ മാത്രമാണ് അന്ന് തടസ്സമായി നിന്നത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ഈ റോഡിന് എസ് എച്ച് അമ്പത്തിനാല് ആയി പ്രഖ്യാപിക്കുകയും ആ, ആ രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഇന്നും ഫോറസ്റ്റിന്റെ അനുമതി ഇന്നും പൂർണ്ണമായി കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ജില്ലാ ജില്ലാ ഭരണകൂടം വീണ്ടും ഒരു റീ ഇൻവെസ്റ്റിഗേഷന് അനുമതി നൽകുകയും അതിനുവേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് വെച്ചു. അത് ഇന്നും ഈ റീ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ടില്ല. ഒന്നര കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിച്ചിട്ടുള്ള മാറ്റിവെച്ചിട്ടുള്ളത്.
അതിൽ ഊരാളുങ്കൽ തന്നെ ഒരു സൊസൈറ്റിയാണ് എടുത്തിട്ടുള്ളത്. ഒരു വർഷത്തിലധികമായി അവർക്ക് ആ വർക്ക് കിട്ടിയിട്ട് അവർ ഇന്നും എന്തായിട്ടില്ല, ആ വർക്ക് പൂർത്തിയാക്കിയില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അനുമതി കുറേ കാലം കാത്തുനിന്നു. കോഴിക്കോട് ഡിവിഷന് വയനാട് ഡിവിഷൻ പൂർത്തിയാക്കി, പിന്നെ കോഴിക്കോട് ഡിവിഷന് വേറെ അനുമതി കൊടുക്കേണ്ടി വന്നു. കോഴിക്കോട് ഡിവിഷന് അനുമതി കിട്ടി, ഇപ്പോൾ അവർക്ക് പൂർത്തിയാകാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിധേന ഈ വർക്ക് ഒന്ന് പൂർത്തിയാക്കിയാൽ നമുക്കൊരു വെറും ഒരു പത്തോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കോടി രൂപയിൽ ഒതുങ്ങുന്ന ഒരു വർക്കാണ്, റോഡാണിത്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഈ റോഡ് പൂർത്തിയാക്കാൻ കഴിയുകയും ചെയ്യും. അതിന് ചെങ്കുത്തായ റോഡുകളില്ല, ചുരം ഹെയർപിൻ വളവുകളില്ല. പേരാമ്പ്രയിൽ നിന്ന് പടിഞ്ഞാറത്തറയ്ക്ക് എത്തുമ്പോൾ ഏകദേശം അഞ്ച് ഡിഗ്രിയോളം ചെരിവ് മാത്രമേ മൊത്തത്തിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇത്ര ഈസിയായ ജോഗ്രഫി അല്ലെങ്കിൽ ഭൂപ്രകൃതിയിലൂടെ കൊണ്ടുപോകാവുന്ന ഈ രണ്ട് ഡാമുകളുടെ മൂന്ന് രണ്ട് ഡാമുകളുടെ പരിസരത്തൂടി വരുന്ന ടൂറിസ്റ്റ് മേഖലയെ വളരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ റോഡ് പരിഗണിക്കാതെ ഇതിനേക്കാൾ വലിയ ചെലവുകൾ വരുന്ന, കോടികൾ ആവശ്യമായി വരുന്ന തുരങ്കപാതയിലേക്കൊക്കെ ഗവൺമെൻറ്റൊക്കെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തുരങ്കപാതയും ആവശ്യമാണ്, വന്നോട്ടെ, പത്തോ ഇരുപതോ വർഷം കൊണ്ട് പൂർത്തിയാകുന്ന ഒരു വർക്കാണത്. പക്ഷേ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന ഈ ഒരു വർക്ക് അല്ലെങ്കിൽ ഈ ഒരു റോഡ്, പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് ഏറ്റവും വേഗം പരിഗണിച്ചിട്ട് വയനാട്ടുകാരുടെ ഈ യാത്രാ ദുരിതം ഒന്ന് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാരോട് അല്ലെങ്കിൽ ഭരണവർഗത്തോട് പറയാനുള്ളത്. ഇതിന് ഇതിൻ്റെ സപ്പോർട്ടെന്നാണ് ഞങ്ങൾ നാളെ ഒരു പ്രതിഷേധ ധർണ പടിഞ്ഞാറത്തറ സംഘടിപ്പിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ധർണയാണ്. അതിൽ ഈ റോഡിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ, സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ വെറുതെ വിട്ടുകൊടുത്ത സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഈയിടെയായിട്ട് എടുത്ത പോലെ വിലക്കെടുത്തതല്ല, സ്ഥലം വെറുതെ വിട്ടെടുത്ത ആളുകളുടെ ഒരു ധർണ നാളെ നടക്കുന്നുണ്ട്. അതിലേക്ക് എല്ലാവരും സഹകരിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. Thank you.